ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പോകാൻ പോകുന്നത് നമ്മുടെ ഹാസ്യതാരമായ നമ്മുടെ ഹരീഷ് കണാരൻ ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. അദ്ദേഹത്തിൻ്റെ വീട് kozhikode ആണ്. അപ്പോൾ അദ്ദേഹം ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ കാണുകയും ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വീട് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്കെന്നാൽ വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആ പോകുമ്പോഴുള്ള കാഴ്ചകളും നമുക്കൊക്കെ കണ്ട് നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോവാം. ഓക്കെ, ഹരീഷ് കണാരനൊക്കെ ഉണ്ട് അവിടെ തന്നെ ഉണ്ട്. ആളെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് എവിടെയോ ചോദിച്ചു നോക്കാം, ഏട്ടനോട് ചോദിച്ചു നോക്കണ്ട, എവിടെയാണെന്ന് അറിയില്ല. നമുക്ക് ഹരീഷ് കണാരൻ്റെ വീട് എങ്ങോട്ടേക്കാണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. നമുക്ക് ആ ഞങ്ങൾ ഏട്ടൻ്റെ കട കേട്ടോ, നമുക്ക് ചോദിച്ചു നോക്കാം. ചോദിച്ചിട്ട് അങ്ങ് പോകാം. ആ ഈ പെരുമണ്ണ എങ്ങോട്ടേക്ക് വരിക? പെരുമണ്ണ നമ്മൾ ഹരീഷ് കണാരൻ്റെ വീട്ടിലേക്ക്.
പെരുമണ്ണ ഇവിടുന്ന് ബസ് കയറിയാൽ മതി.
ആ ബസ് ആ പെരു പെരുമണ്ണ അല്ലേ?
ബസ് കയറി കഴിഞ്ഞാൽ പെരുമണ്ണ എത്തും. പെരുമണ്ണ ബസ് വരും.
പെരുമണ്ണ അതിൻ്റെ അടുത്ത് തന്നെ ആയിരിക്കൂലേ അല്ലേ?
മുക്കാൽ ഭാഗം പെരുമണ്ണ ബസ് തന്നെ വരുന്നത്.
അല്ലേ വാങ്ങാം അല്ലേ?
സ്റ്റാൻഡിൽ ഇറങ്ങും കേട്ടോ.
ആ
അങ്ങനെ ഞാൻ kozhikode നിന്ന് ഞാൻ ബസ് കയറി പെരുമണ്ണയിലേക്കുള്ള യാത്രയിലാണ്. അവിടെ പെരുമണ്ണേൻ്റെ അടുത്തുനിന്നാണ് പറഞ്ഞത്, എല്ലാവരും പറയുന്നത്. നമുക്കൊന്ന് അങ്ങോട്ടൊന്ന് പോവാം.
നോക്കോ.
അങ്ങനെ നമുക്ക് നമുക്ക് kozhikode ഇൻ്റെ ആ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കങ്ങനെ പോവാം, മുന്നോട്ടേക്ക് അങ്ങ് പോവാം.
അവിടെ ഹരീഷ് കണാരൻ്റെ വീട് എവിടെയാ?
കോട്ടയത്താഴോ?
കോട്ടയത്താണ്.
അതെ അതെ.
കോട്ടയത്താണ് അല്ലേ? കോട്ടയത്താഴാ. ആ നമ്മള് നമ്മളെ ബസ് നമ്മളെ ഡ്രൈവർമാരൊക്കെ ഉണ്ട്. കോട്ടയത്താഴത്ത് എവിടെയാ? കോട്ടയത്താഴത്ത്
അവിടെ കോട്ടയത്താഴം എവിടെയുള്ള സ്കൂളിൻ്റെ അവിടെ?
സ്കൂളിലടിക്കാ? സ്കൂളിലടിക്കാ? എവിടെയാണ്? എവിടെയാ?
ഇവിടുന്ന് രണ്ട് ഷോപ്പുണ്ട്.
ആ
അപ്പോൾ അവിടുന്ന് മറ്റേ ഓട്ടോ ഓട്ടോക്കാരുണ്ടാവും, അവരോട് ചോദിക്കുകയാണെങ്കിൽ കറക്റ്റ് പറഞ്ഞുതരും.
ആ ചോദിച്ചാ ആച്ചാ എനിക്ക് വീടറിയില്ല. ഞാൻ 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 ഇവിടെയല്ല, കണ്ണൂരാ. അതുകൊണ്ട് വീട് അറിയില്ല.
കണ്ണൂരോ?
അവിടെ ചോദിച്ചു ചോദിച്ചു നോക്കാം ഓരോ നടന്മാരെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ.
ശരിയാ, കുറച്ച് ഓട്ടോക്കാരുണ്ട്, നമുക്ക് ഓട്ടോക്കാർ ചോദിച്ചു നോക്കാം.
ഇവിടെ അവിടുത്തെ പെരുമണ്ണേന്ന് അങ്ങോട്ടേക്ക് അവർക്ക് അറിയിക്കും. hareeshkanaran ഇവിടെ അറിയാം? hareeshkanaran
അന്വേഷിക്കാന്റെ വീട് ഇവിടുന്ന് കുറച്ച് പോകണം.
ഇവിടെ നിന്നാലും എത്ര വേണ്ടി വരും? ജസ്റ്റ്
ഓട്ടോ ചാർജ് അറുപത് രൂപേൻ്റെ ഓട്ടോ ചാർജ്.
അറുപതല്ലേ? ഇവിടുന്ന് അങ്ങോട്ടേക്കല്ലേ?
ആ, കോട്ടത്താഴം പോയിട്ട് മേലോട്ട് പോകും.
അങ്ങനെ അല്ലേ? ബസ്സൊന്നുമില്ലല്ലോ?
ബസ് കോട്ടത്താഴം ഇറങ്ങിയിട്ട് കുറേ പോകണ്ട്, അല്ലെങ്കിൽ അവിടെ നിന്ന് ഓട്ടോ വിളിക്കേണ്ടി വരും.
കുറവാ അല്ലേ? അത് കുഴപ്പമില്ല, ഞാൻ ഇനി ഇനി വരാം. ഇവിടുന്ന് എന്നാലും എന്നാലും കുറയണ്ട, ദൂരം ദൂരം കുറയണ്ട.
രണ്ടര കിലോമീറ്റർ.
എവിടെ സ്ഥലം എവിടെയാണ് hareeshkanaran ശരിക്കുള്ള പ്രോപ്പർ സ്ഥലം?
അത് കോട്ട അവിടേക്ക് പറയാ,
കോ അങ്ങനെ പറഞ്ഞു, കോ
ഇങ്ങനെ തന്നെ പറയാ, ചക്കരക്കാവ് റോഡ് എന്ന് പറയാം.
ചക്കരക്കാവ് റോഡല്ലേ? ആ എന്നാൽ പിന്നെ നമുക്ക് പോവാം. ഓക്കെ. ആ എന്നാ പിന്നെ ഏട്ടാ നമ്മളടുത്തേക്ക് ആക്കും. നമുക്കെന്നാൽ അങ്ങനെ പോവാം. ഇവിടെ അടുത്തന്നെ വീട്, ഇവിടെ തന്നെയാ വീട്, അടുത്ത് തന്നെയാ.
ഞാനാ ഞാൻ ഇവിടെ അടുത്ത് തന്നെ, ഇവിടെ അടുത്ത് തന്നെ.
ആ kozhikode. ഏ അടുത്തന്നെ
എനിക്കുണ്ടൊരു ചാനൽ,
ഏതാണ്?
Parassini blog,
Parassini ബ്ലോഗാ?
Parassini blog.
Parassini ബ്ലോഗാ? ആ
അതിന്റെ പേരാ, എന്റെ പേരാ അനൂപ്.
ആ പറശ്ശിനി ബ്ലോഗാ കേട്ടാ. പറശ്ശിനി ബ്ലോഗ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ അടുത്ത അടുത്ത് വരണ്ടല്ലേ?
നമ്മളങ്ങനെ അറിയില്ല. അവിടെ ഡ്രൈവറൊക്കെ നമ്മളെ സുഹൃത്തുക്കളാണ്.
ഡ്രൈവർ അല്ലേ?
ഡ്രൈവർ
ആ ഈ ചക്കരക്കാവ് ഭഗവതി ക്ഷേത്രം അതിന്റെ ഏകദേശം അങ്ങോട്ടേക്കാണ്.
അതാണ് ചക്കരക്കാവ്.
ആ ചക്കരക്കാവ് അല്ലേ?
ഇപ്പൊ മഴ കഴിഞ്ഞാലേ വർക്കൊക്കെ ഉണ്ടാവും.
അങ്ങനെ അല്ലേ?
ഇവിടെയാണ് ചക്കരക്കാവ്.
ആ ചക്കര ഇതല്ലേ എവിടെ കോട്ട?
അതായത് കോട്ടയത്താഴത്ത് ചക്കരക്കാവ് റോഡിൽ
ആ ഇത് ഇതേ സ്ഥലം വരുന്നേ. ആ ആ ഇത് ആ ഇതേ ചക്കരക്കാവ്,
ഇവിടെ മെയിനായിട്ട് നമ്മളെ റോഡിന് പറയാ ചക്കരക്കാവ് എന്നാ പറയുന്നത്.
ചക്കരക്കാവ് അല്ലേ? ആ
ചക്കരക്കാവ് റോഡ് എന്ന് പറയും. അവിടേക്ക് എന്താ പറയാ,
ആ
സ്ഥലത്തിന്റെ പേര് പെട്ടെന്ന് കിട്ടില്ല.
ആ അല്ല, ഇവരിപ്പോ ഇവിടെ ഇവിടെ കൊറേ താമസം. ഇവിടെ ഇവിടെ പുതിയ വീട് എടുത്ത ഹരീഷ് കണാരൻ
അല്ല, അവര് ആദ്യം അവിടെ തന്നെ കുറെ കുറെ മുന്നേ അവിടെ തന്നെയാണ്.
ആദ്യം ഇവിടെ തന്നെ അല്ലേ? കൊറേ.
വേറെ വീട് എടുക്കുന്നുണ്ട് പറയുന്നത്.
അല്ല അല്ല ഇപ്പൊ പഴയ പഴയൊരു മോഡൽ വീടല്ലേ?
ഈ വീട് ഇപ്പൊ രണ്ട് മൂന്ന് പ്രാവശ്യം ഒരു പുതുക്കി പണിതാ, മൂന്നാമത്തെ പ്രാവശ്യം പുതുക്കി പണിതാ.
പുതുക്കി പണിഞ്ഞല്ലേ? ആ അങ്ങനെ
ഇപ്പൊ പഴയ വീടിന്റെ സ്റ്റൈലില്, പഴയ സ്റ്റൈലില് പുതിയ പുതിയ വീട്.
പഴയ സ്റ്റൈൽ ഇപ്പം അടിപൊളിയാക്കി അല്ലേ? ഇപ്പൊ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള വീടാക്കി.
ആ വീട് തന്നെ പൊളിച്ച് പണിതിട്ട് അടിപൊളിയാക്കിയ.
ആ അങ്ങനെ അടിപൊളിയാക്കി അല്ലേ? ഇവിടുന്ന് റോഡ് വീതി കുറവാ, അതുകൊണ്ട് കുറച്ച് സൈഡാക്കിയിട്ടുള്ളു. കണ്ണൂർ വന്നിട്ടുണ്ടോ?
കണ്ണൂരോ?
ആ
ഓ, കണ്ണൂരിപ്പൊ ഞങ്ങള് ഇപ്പം പോയത് കൊട്ടിയൂര്,
കൊട്ടിയൂർ പോയല്ലേ ഉത്സവത്തിനല്ലേ?
പിന്നെ മുത്തപ്പൻകാവ് പോകുന്ന അവിടെ എത്തി.
ചെറിയ റോഡാണ്, ചെറിയൊരു മുത്തപ്പൻ കാവലല്ലേ പോകലല്ലേ?
അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പോലെ ഉള്ളു.
റോഡ് വളരെ ചെറിയ റോഡല്ലേ.
അല്ല, ഇതന്നെ ഇതന്നെയാണ് കേട്ടോ വീട്.
ഒരു ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഇതാവല്ലേ.
ഇതാണ് ഓരോ കോമ്പൗണ്ടാണ്.
ആ ആ ഇതന്നല്ലേ. അങ്ങനെ അങ്ങനെ നമ്മള് വീടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
ഇതാണ് ആ വീട്.
നമ്മളെ വീടിന്റെ അടുത്ത് അങ്ങനെ നമ്മളെ നാട്ടിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ വീട്. അങ്ങനെ ഹരീഷ് കണാരന്റെ വീടിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് വീട്. അങ്ങനെ വീടിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. ഹരീഷ് കണാരൻ ഉണ്ട്. അങ്ങനെ ഹരീഷ് ചേട്ടൻ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട് കേട്ടാ. നമ്മളെ ഹരീഷ് ചേട്ടൻ അവിടെ തന്നെ ഉണ്ട്. ആളെ ഒന്ന് കാണിച്ചു തരാം. ഹരീഷ് ഹായ്, ഒരു ഹായ് പറയാ.
എന്താ മോനെ പരിപാടി?
ഹരീഷ് കണാരൻ ഉണ്ട്, ഇവിടെ ഉണ്ട്. നമുക്കൊന്ന് പരിചയപ്പെടാം. അടുത്ത് ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഹരീഷ് ചേട്ടാ സുഖം? സുഖമല്ലേ?
ഓ സുഖം.
സുഖം. ഞാൻ Kerala K L thirteen channel ചാനൽ ഞാൻ ഇങ്ങനെ ഇതിൻ്റെ ഇതിന് വന്നതാണ്.
ആ ആ ആ.
അങ്ങനെ അങ്ങനെ വരുമ്പോൾ യാദൃശ്ചികമായി കണ്ടത്, യാദൃശ്ചികമായി കണ്ട് അങ്ങനെ പരിചയപ്പെട്ട് അങ്ങനെ ഉണ്ട് ആൾ ആളുണ്ടായോണ്ട് വളരെ വളരെ സന്തോഷം.
ഓ,
ജസ്റ്റ് ഹൈ, വളരെ സന്തോഷമുണ്ട്. ജസ്റ്റ് സൂരജ്.
പേരെന്താ?
ഞാൻ അപ്പം നമ്മൾ ഹരീഷ് കണാരൻ്റെ അടുത്തുണ്ട് കണ്ടു കണ്ടു വളരെ സന്തോഷമുണ്ട് ഹരീഷേട്ടാ. പിന്നെ ഇപ്പം അടുത്ത ഏതെങ്കിലും പടം ഉണ്ടോ ഹരീഷേട്ടാ?
ഉല്ലാസപ്പുത്തിരികളാണ്.
ഉല്ലാസപുത്രിയുള്ള ഞാൻ കോമഡി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇപ്പോൾ കാണാനുണ്ട് കോമഡി നല്ല. ജസ്റ്റ് ഒന്ന് എടുത്തോട്ടെ എടുത്തേ ഹരീഷേട്ടാ. ആൾക്കാർ വന്നിട്ടുണ്ട്. നമുക്കത് ഹായ് ഹായ് പറഞ്ഞു. ഹായ് മോളൂസേ, മോളൂസേ പേരെന്നാ? നമ്മളെ ഹരീഷ് കണാരൻ്റെ മോള്.
അങ്ങനെ ഞാൻ ഇവിടുന്ന് kozhikode ഞാൻ പരിചയപ്പെട്ട നമ്മുടെ ഏട്ടൻ, നമ്മളെ ഒരേട്ടൻ നമ്മളെ നമ്മളെ എല്ലാ കാര്യത്തിനും ഹെൽപ്പ് ചെയ്തിന്. നമ്മളെ ഹരീഷ് കണാരൻ്റെ വീട്ടിൽ പോകുന്ന എല്ലാം നമ്മളെ ഏട്ടനെ ഹെൽപ്പ് ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ ഏട്ടനൊന്ന് പറയാനുള്ളൂ, ഒന്ന് നമുക്കൊന്ന് ഒന്ന് പറയാനുള്ളൂ, പ്രേക്ഷകർക്കൊന്ന് വേണ്ടൊന്ന് പറയാം.
എന്താ പറയുക, എന്തായാലും ചാനലൊക്കെ അടിപൊളിയാവട്ടെ.
ആ ചെറിയ യൂട്യൂബർ, പേര് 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 പറഞ്ഞു.
ഞാനൊരു ചെറിയൊരു യൂട്യൂബറാണ് ഈ നാട്ടിലെ.
യൂട്യൂബ്
പേര്, ചാനലിൻ്റെ പേര് പറശ്ശിനി ബ്ലോഗാണ്.
പറശ്ശിനി വ്ളോഗാണ് ചാനലിൻ്റെ പേര്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അതുപോലെ തിറയാട്ടം എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, തിറയാട്ടം കേരള.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ഇന്ന് ഇന്ന് ഞാൻ ഹരി ഹരി ഹരീഷ് കണാരൻ്റെ വീടിൻ്റെ വീട്ടിലേക്ക് പോകുന്നൊരു വീഡിയോ ആണ് എടുത്തത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഹരീഷ് കണാരനെ ഞാൻ ഞാൻ ഇതുവരെ ചെയ്തിട്ട് അങ്ങനെ ആക്ടേഴ്സുമായിട്ട് അങ്ങനെ അധികം എടുത്തിട്ടില്ലായിരുന്നു. നമ്മൾ വീട് കാണിച്ചിട്ട് അങ്ങ് പോക്കാണ്. ഇത് അങ്ങനെ അവിചാരിതമായിട്ട് ഞാൻ അങ്ങ് ഹരീഷ് കണാരനെ ഞാൻ കണ്ടു, സംസാരിച്ച്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോക്കായി കാത്തിരിക്കാം. Okay, thank you.